കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം രാജയോഗം കൈവരിക്കുവാൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ നക്ഷത്രം ഏതായാലും നിങ്ങളുടെ രാശി ഏതായാലും നിങ്ങൾ ഗംഭീരമായ ഒരു രാജയോഗം നേടിയെടുക്കുന്നതിന് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ചിന്താവിഷയം. കർമ്മശാസ്ത്രപരമായും ജ്യോതിശാസ്ത്രപരമായും ചിന്തിച്ച് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എന്ത് രാജയോഗം കൈവരിക്കുന്നതിനും ആദ്യമായി വേണ്ടത് ഏകാഗ്രത അഥവാ കോൺസെൻട്രേഷൻ ആണ്. നിങ്ങൾ രാവിലെ ഉണർന്നെണീക്കുമ്പോൾ മുതൽ ഉറങ്ങുവാൻ ബെഡിലേക്ക് പോകുന്നത് വരെയുള്ള സമയം മുഴുവൻ ശരിയായ ഏകാഗ്രതയോടുകൂടി ചെലവഴിക്കുക. ചെയ്യുന്നതും പറയുന്നതും കേൾക്കുന്നതും അറിയുന്നതും ആയ എല്ലാ കാര്യങ്ങളെയും സൂക്ഷ്മമായ ഏകാഗ്രതയോടുകൂടി നിങ്ങളിലേക്ക് സ്വാംശീകരിച്ചു കൊണ്ടിരുന്നാൽ, വളരെ കോൺസെൻട്രേഷൻ അഥവാ ഏകാഗ്രത ഉൾക്കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികൾക്ക് രാജയോഗം വന്നു ചേരുക തന്നെ ചെയ്യും. പിന്നെ രാജയോഗ ലബ്ധിക്ക് രണ്ടാമതായി ഉദ്ദേശിക്കുന്നത് സത്യനിഷ്ഠ അഥവാ ആത്മാർത്ഥത. നിങ്ങളുടെ സ്വഭാവം, പെരുമാറ്റം, ചിന്തകൾ എന്നിവയെല്ലാം വളരെ തുറന്ന രീതിയിലായിരിക്കണം. പൂർണ്ണമായും സത്യസന്ധമായി ചിന്തിക്കുക, സംസാരിക്കുക, പ്രവർത്തിക്കുക. എല്ലാവരോടും തുറന്ന മനസ്സോടുകൂടി ഭംഗിയായി ഇടപെടുക. ഇത് നിങ്ങളെ നിശ്ചയമായും ഒരു രാജകീയമായ അവസ്ഥയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും.
രാജയോഗ പ്രാപ്തിക്ക് നിങ്ങൾ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം നിതാന്തമായ ശ്രദ്ധ അഥവാ ജാഗ്രത എന്നുള്ളത് തന്നെയാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലായ്പ്പോഴും വളരെയധികം ജാഗ്രതയുള്ളവനായിരിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലും നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾക്ക് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളിലും വായിച്ചറിയുന്ന കാര്യങ്ങളും കണ്ടറിയുന്ന കാര്യങ്ങളും എല്ലാം തന്നെ വളരെ നിസ്സീമമായ ജാഗ്രതയോടുകൂടി ചെയ്തു പോന്നാൽ നിങ്ങളുടെ ഒരു ചുവടുവയ്പും പരാജയപ്പെട്ടു പോകില്ല എന്ന് മാത്രമല്ല, മേൽക്കുമേൽ നിങ്ങൾ വിജയത്തിലേക്ക് പോവുക തന്നെ ചെയ്യും എന്നുള്ളത് സുനിശ്ചിതമായ കാര്യമാണ്. രാജയോഗപ്രാപ്തിക്ക് അടുത്തതായി പറയുന്നത് സമയസൂക്ഷ്മത, കീൻ ഓൺ ടൈം എന്നുള്ളതാണ്. സമയം ചെലവഴിക്കുന്നതിൽ അത്യധികം ജാഗ്രത പാലിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ മുതൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന് വ്യക്തമായ സമയനിഷ്ഠ അഥവാ ആസൂത്രണം, പ്ലാനിംഗ് വെച്ച് തന്നെ ചെയ്തു പോകണം. ചെറുതും വലുതുമായ തൊഴിൽപരവും കുടുംബപരവും അല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും വ്യക്തമായ പ്ലാനിങ്ങോടെയും സമയസൂക്ഷ്മതയോടെയും സമയനിഷ്ഠയോടുകൂടിയും ചെയ്തു പോയാൽ നിശ്ചയമായിട്ടും രാജയോഗം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. രാജയോഗപ്രാപ്തിക്ക് അടുത്തതായി നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത് കാലബോധം, കോൺഷ്യസ്നെസ് ഓഫ് ടൈം എന്നുള്ളതാണ്. എന്താണ് കാലബോധം? നിങ്ങൾ ജീവിക്കുന്ന വർത്തമാന കാലഘട്ടത്തെപ്പറ്റി വളരെയധികം അവബോധം അഥവാ തിരിച്ചറിവുള്ളവരായിരിക്കണം. ചിലർ ഭൂതകാലത്തിൻ്റെ സ്വപ്നങ്ങളിൽ മുങ്ങിപ്പൊങ്ങി സമയം കഴിയുന്നവരുണ്ട്. ഭൂതകാലത്തിൻ്റെ നഷ്ടബോധങ്ങളും നിരാശാബോധങ്ങളും മനസ്സിലേറി നടക്കുന്നവർ ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഭാവി കാലത്തെപ്പറ്റി സ്വപ്നം കണ്ട് മതിമറന്ന് നടക്കുന്നവരുമുണ്ട്. ഇതൊന്നും പ്രായോഗിക ജീവിതത്തിൽ ഫലപ്രദമല്ല എന്നറിയുക.
പൂർണ്ണമായും നിങ്ങൾ ജീവിക്കുന്ന വർത്തമാന കാലത്തിൻ്റെ ബോധത്തിൽ സമയസൂക്ഷ്മത പാലിച്ച് എല്ലാ കാര്യത്തിലും ജാഗ്രതയും ശ്രദ്ധയും ഉൾക്കൊണ്ട് വളരെ ഏകാഗ്രതയോടുകൂടി നിങ്ങൾ കാലബോധം വ്യക്തമായി ഉൾക്കൊണ്ട് ജീവിച്ചാൽ ഈശ്വര സങ്കല്പമെന്നുള്ളത് വാസ്തവത്തിൽ കാലം തന്നെയാണ്. ആ കാലപ്രവാഹം, അനന്തമായ കാലപ്രവാഹമാകുന്ന ചൈതന്യം രാജയോഗ രൂപത്തിൽ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും, നിസ്സംശയം പറയാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ കർമ്മശാസ്ത്രപരവും മനഃശാസ്ത്രപരവുമായിട്ടുള്ള വസ്തുതകളാണ്. ഇനി ജ്യോതിശാസ്ത്രപരവും അനുഷ്ഠാനപരവുമായി ചെയ്യാവുന്ന കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. രാജയോഗപ്രാപ്തിക്ക് ചെയ്യാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്ന് ശ്രീ ഉപാസന എന്നുള്ളത് തന്നെയാണ്. നിരന്തരമായി ഒരു ചൈതന്യത്തെ തന്നെ ചിന്തിച്ച് അതിൽ മനസ്സുറപ്പിച്ച് അതിനെ ആരാധിച്ച് അതിൻ്റെ ചിന്തകളിൽ ലയിച്ച് ഉപബോധ മനസ്സുകൊണ്ട് മുമ്പോട്ട് പോകുന്ന പ്രക്രിയയാണ് ഉപാസന. ഉപാസന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അടുത്തിരിക്കുക എന്നാണ്. അപ്പോൾ രാജയോഗം കൈവരിക്കണമെന്നുണ്ടെങ്കിൽ മഹാത്രിപുരസുന്ദരി ദേവിയെ ശ്രീചക്രത്തിൽ ഉപാസിക്കുന്നത് അത്യതിവിശിഷ്ടമായ ഒരു അനുഷ്ഠാനമാകുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ ബാഹ്യരൂപമായി താന്ത്രികർ ആരാധിക്കുന്ന അതിവിശിഷ്ടമായ അനുഷ്ഠാന യന്ത്രമാണ് ശ്രീചക്രം. ശ്രീചക്രത്തിൽ അതിൻ്റെ അധിദേവതയായ ജഗദംബികയായ ശ്രീ മഹാത്രിപുരസുന്ദരി ദേവിയെ ശ്രീ എന്ന സങ്കല്പത്തിൽ ഐശ്വര്യലക്ഷ്മി ഭാവത്തിൽ നിരന്തരമായി ഉപാസന ചെയ്തു പോന്നാൽ നിശ്ചയമായും രാജയോഗം നിങ്ങളെ തേടിയെത്തിയിരിക്കും. നിങ്ങൾ ശരിയായ വിധത്തിൽ ഐശ്വര്യലക്ഷ്മിയുടെ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജ അനുഷ്ഠാനം ഒരു ഗുരുവിൽ നിന്നും സ്വീകരിച്ച് ശ്രീചക്ര ആരാധനയുടെ വിവിധ വശങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ച് കൃത്യനിഷ്ഠയോടുകൂടി ഈ ശ്രീയന്ത്രത്തെ ഉപാസിച്ചു പോന്നാൽ എത്ര വിഷമകരമായ സാഹചര്യത്തിലുള്ളവരായാലും ശരി, രാജയോഗം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ഒടുവിൽ ചിന്തിക്കേണ്ട കാര്യം ഗൃഹശുദ്ധി അഥവാ വാസ്തുപൂർണത എന്നുള്ളതാണ്. നിങ്ങൾ താമസിക്കുന്ന വീട് ഏറ്റവും പരിശുദ്ധമാക്കി വെക്കുക. യാതൊരുവിധ മലിന വസ്തുക്കളും ഉണ്ടാകാതെ ഗൃഹ ആരൂഢ ശാസ്ത്രവിധിപ്രകാരം ദോഷകരമായ കാര്യങ്ങളോ നിർമ്മാണ രീതികളോ ഒന്നുമില്ലാതെ തികച്ചും പരിശുദ്ധമായ രീതിയിൽ നിങ്ങളുടെ ഗൃഹത്തെ സംരക്ഷിച്ച് പോയാൽ നിങ്ങൾക്ക് സാമാന്യമായ രീതിയിലുള്ള ഐശ്വര്യം നിശ്ചയമായിട്ടും ഉണ്ടാകുമെന്നുള്ളത് സംശയമില്ല. അതുകൊണ്ട് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കി അതിൽ ഉറച്ച് മനസ്സർപ്പിച്ച് മുന്നേറുകയും വളരെ ആത്മാർത്ഥതയോടെ ഡെഡിക്കേറ്റഡായി ശ്രീയന്ത്രത്തിൽ ദേവി ഉപാസന നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്താൽ രാജയോഗം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും, നിസ്സംശയം പറയാവുന്നതാണ്. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.